സാധു മനുഷ്യനെ സ്വർണത്തിനായി പണത്തിനായി കൊലപ്പെടുത്തിയതാണെന്നുള്ള കൃത്യമായ വിവരങ്ങളാണ്. ഗഫൂർ ഹാജി മരിക്കുന്നത് ആരുടെയൊക്കെയോ സാന്നിധ്യത്തിൽ തന്നെയാണ്. നമസ്കാരം. പൂച്ചക്കാട്ടെ ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നാളിതുവരെ ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന വാക്ക് ദുരൂഹ മരണം എന്നുള്ളതാണ്. എന്നാൽ ഇനി മുതൽ ദുരൂഹ മരണം എന്ന വാക്ക് പറയേണ്ടി വരില്ല. ഗഫൂർ ഹാജി എന്ന ആ സാധു മനുഷ്യനെ സ്വർണത്തിനായി പണത്തിനായി കൊലപ്പെടുത്തിയതാണെന്നുള്ള കൃത്യമായ വിവരങ്ങളാണ് ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വലത് ചെവിയുടെ പിൻഭാഗത്തേറ്റ മർദ്ദനം തന്നെയാണ് മരണത്തിന് കാരണമായിരിക്കുന്നത്. വലത് ചെവിയുടെ പിൻഭാഗത്തേറ്റ ആ മർദ്ദനം കാരണം രക്തം തലച്ചോറിലേക്ക് കയറുകയും അവിടെ കട്ട പിടിക്കുകയും ചെയ്തു. തുടർന്നാണ് ഗഫൂർ ഹാജി മരണപ്പെട്ടത്. ഗഫൂർ ഹാജി മരണസമയത്ത് ആരോഗ്യവാനായിരുന്നു. ഹൃദയ സംബന്ധമായ ഒരു പ്രശ്നവും ഗഫൂർ ഹാജി നേരിട്ടിരുന്നില്ല. മാത്രമല്ല, മരണത്തിലേക്ക് നയിക്കുന്ന ഒരു അസുഖവും ഗഫൂർ ഹാജിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടത്തിലെ ഏറ്റവും വ്യക്തമായ റിപ്പോർട്ടുകൾ പറയുന്നത് പ്രകാരം പിൻഭാഗത്തേറ്റ അടി തന്നെയാണ് ഗഫൂർ ഹാജിയുടെ മരണത്തിന് കാരണമായിരിക്കുന്നത്. ഇനി അറിയേണ്ടത് ഗഫൂർ ഹാജിയെ മർദ്ദിച്ചത് ആരാണെന്നാണ്, ഗഫൂർ ഹാജിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ആരാണെന്നാണ്. ഗഫൂർ ഹാജിയുടെ മൃതദേഹം കണ്ടെത്തിയത് കിടക്കയ്ക്ക് താഴെയായി ബ്ലാങ്കറ്റിൽ കൈകൾ രണ്ടും ഉയർത്തി കിടക്കുന്ന നിലയിലാണ്. ഈ മൃതദേഹത്തിന്റെ അടിയിൽ കിടന്ന ആ ബ്ലാങ്കറ്റിന്റെ രണ്ട് വശങ്ങളും ചുരുട്ടിയ നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഗഫൂർ ഹാജിയെ ആരൊക്കെയോ ചേർന്ന് കട്ടിലിൽ കിടത്താൻ ശ്രമിച്ചിരുന്നു, പക്ഷെ സാധിച്ചില്ല. ഗഫൂർ ഹാജി അത്യാവശ്യം ഭാരമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഘാതകർക്ക് ചിലപ്പോൾ മൃതദേഹം കട്ടിലിലേക്ക് മാറ്റാൻ സാധിക്കാത്ത വന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗഫൂർ ഹാജി മരിക്കുന്നതിന് ഒരു ദിവസം മുമ്പ്, അതായത് തലേ ദിവസം, അദ്ദേഹത്തിന്റെ സഹോദരി ഒരു കല്യാണ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷം രൂപ ഗഫൂർ ഹാജിയെ ഏൽപ്പിച്ചിരുന്നു. മറ്റൊരാൾക്ക് കൊടുക്കാനുള്ള പണമായിരുന്നു അത്. ഗഫൂർ ഹാജിയുടെ മരണത്തോടെ ആ പണവും കാണാതായിരിക്കുകയാണ്. എല്ലാം കൂടി പറഞ്ഞാൽ ഗഫൂർ ഹാജി മരിക്കുന്നത് ആരുടെയൊക്കെയോ സാന്നിധ്യത്തിൽ തന്നെയാണ്. ഗഫൂർ ഹാജി അങ്ങനെ ഇങ്ങനെയും ഒന്നും മരിച്ചതല്ല, കൊലപ്പെടുത്തിയത് തന്നെയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഗഫൂർ ഹാജിയുടെ മരണ ദിവസം ഉച്ച വരെ ഗഫൂർ ഹാജിയുടെ കയ്യിൽ അത്യാവശ്യം സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു. ഇതും കാണാതായിരിക്കുകയാണ്. ജിന്നുമ എന്ന് പറയുന്ന കൂടോത്രക്കാരി ഈ സമയങ്ങളിലൊക്കെ ആ പ്രദേശത്തുണ്ടായിരുന്നു. ചില സമയത്ത് അവരുടെ ഫോണ് സ്വിച്ച് ഓഫ് ആകുകയും ചെയ്തിരുന്നു. ഗഫൂർ ഹാജിയുടെ തൊട്ടടുത്തുള്ള ആരോപണ വിധിയായ മറ്റൊരു സ്ത്രീ, ആ സ്ത്രീയും കൃത്യമായി ജിന്നുമയുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജിന്നുമയും സംഘത്തെയും ബന്ധപ്പെടുത്താവുന്ന തെളിവുകളും ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു വെച്ചു കഴിഞ്ഞു. ഗഫൂർ ഹാജിയുടെ കുടുംബത്തിന് നീതി ലഭിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇനി ക്രൈംബ്രാഞ്ചിൽ ചെയ്യാനുള്ളത് ഇനി കിട്ടിയ തെളിവുകളെല്ലാം പരസ്പരം ബന്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിനൊരു ഉത്തരം ലഭിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഗഫൂർ ഹാജിയുമായി ബന്ധപ്പെട്ട് കാണാതായിരിക്കുന്ന, മോഷ്ടിക്കപ്പെട്ട, അപഹരിക്കപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ, ആ സ്വർണ്ണാഭരണങ്ങൾ റീകവറി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ക്രൈംബ്രാഞ്ച് എന്നുള്ളത്. കാസർകോട്ടെ പഴയ പ്രസ് ക്ലബിന് സമീപം പഴയ സ്വർണ്ണാഭരണങ്ങൾ പോളിഷ് ചെയ്ത് വിൽക്കുന്ന കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും ചതിയന്മാരുടെയും വഞ്ചനമാരുടെയും വിശ്വസ്ത സ്ഥാപനമായ ആ പഴയ സ്വർണ്ണാഭരണങ്ങൾ പോളിഷ് ചെയ്ത് സീറോ പെർസെന്റിന് പണിക്കൂലിക്ക് വിൽക്കുന്ന ആ സ്ഥാപന ഉടമയുടെ ജ്യേഷ്ഠനെ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് പൊക്കി. അതായത് കോട്ടിക്കുളമുള്ള ജ്യേഷ്ഠനെയാണ് ക്രൈംബ്രാഞ്ച് പൊക്കിയിരിക്കുന്നത്. കാസർഗോഡ് നിന്നും കടന്നു കളഞ്ഞ ദുബായിൽ ഇപ്പോൾ തന്ത്രങ്ങൾ മെയ്യുന്ന ഈ കടയുടെ പങ്കാളിയായ മുങ്ങി നടക്കുന്ന ആ കള്ളന്മാരുടെ നേതാവിനെ ഇന്ന് നാട്ടിലേക്കോ നാളെയോ നാട്ടിലേക്ക് എത്തിച്ചില്ലെങ്കിൽ സ്ഥാപനം റെയ്ഡ് ചെയ്ത് സ്വർണം പിടിച്ചെടുക്കുമെന്ന് കൃത്യമായി ഡിവൈഎസ്പി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിൽ ഇത്രമാത്രം കറക്റ്റഡായ ഒരു ജ്വല്ലറി ഉടമ മറ്റാരും ഉണ്ടാകില്ല. മൂന്ന് കോടി രൂപയുടെ ജി എസ് ടി വെട്ടിപ്പിന് ഇവരെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഉപ്പളയിലുള്ള, കാസർഗോഡുള്ള, കാഞ്ഞങ്ങാടുള്ള മൂന്ന് സ്ഥാപനങ്ങളും നികുതി വെട്ടിപ്പിനും മോഷണം മുതൽ സമാഹരിക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ജ്വല്ലറി സ്ഥാപനങ്ങളാണ്. ഇവിടെ നിന്നാണ് ഈ മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ പോളിഷ് ചെയ്ത് സീറോ പണിക്കൂലിയിൽ നാടായ നാട്ടിലുള്ള ജനങ്ങൾക്കെല്ലാം നൽകുന്നത്. ഇതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കാഞ്ഞങ്ങാട്ട സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അതിലൊരു പങ്കാളിയെ കുറിച്ച്, അതിലൊരു നിശബ്ദ പങ്കാളിയുണ്ട്. ഒരു നിശബ്ദ പങ്കാളിയെ കുറിച്ച് അത് വരും ദിവസങ്ങളിൽ ഞങ്ങൾ കൃത്യമായ വിവരം ജനങ്ങളെ അറിയിക്കും. തട്ടിപ്പിന്റെയും കൊള്ളയുടെയും വ്യാപ്തി എത്രത്തോളമാണെന്ന് അതിലൂടെയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ചോദിക്കും, ഈ പഴയ സ്വർണ്ണാഭരണങ്ങൾ സ്വീകരിക്കുന്ന ഈ കട മാത്രമാണോ ഈ ജിന്നുമയും സംഘത്തിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്? അല്ല. ചട്ടഞ്ചാലിലെ ഒരു സ്വർണ്ണക്കട, കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിലെ ഒരു സ്വർണ്ണക്കട, ഈ പറയുന്ന കടകളൊക്കെ നേരത്തെ മോഷണ മുതലുകൾ വാങ്ങിച്ചതിന് പോലീസിന്റെ നടപടി നേരിട്ട കടകളാണ്. ഇവർ മാത്രമല്ല, പഴയ സ്വർണ്ണാഭരണം വാങ്ങിക്കുന്ന മറ്റൊരാൾ കൂടിയുണ്ട്. രണ്ട് ബാങ്കുകളുണ്ട്. ഇതൊക്കെ ജിന്നുമാവും സംഘവും ഗഫൂർ ഹാജിയിൽ നിന്നും മോഷ്ടിച്ച കടത്തിക്കൊണ്ടുവന്ന സ്വർണങ്ങളാണ്. കാമുകന് വിഷം നൽകിക്കൊന്ന ഗ്രീഷ്മയുടെ കേസ് അന്വേഷിക്കുന്നത് ഇതേ ഡിവൈഎസ്പി ആയ ജോൺസൺ തന്നെയാണ്. അതുകൊണ്ട് അടുത്ത ആഴ്ച അദ്ദേഹത്തിന് തിരുവനന്തപുരം പോകേണ്ടതായി വരും. അതിനു മുമ്പായി തന്നെ പറ്റുമെങ്കിൽ ഈ കടകളൊക്കെ റെയ്ഡ് ചെയ്യാനും സ്വർണ്ണാഭരണങ്ങൾ പിടിച്ചെടുക്കാനും ക്രൈംബ്രാഞ്ച് ശ്രമിക്കുമെന്ന വിവരമാണ് ലഭിച്ചത്.
അതിന് സാധിച്ചില്ലെങ്കിൽ ഈ ഗ്രീഷ്മ കേസുമായി ബന്ധപ്പെട്ട കോടതി നടപടിക്രമങ്ങൾ കഴിഞ്ഞ ഉടൻ തന്നെ, അതായത് കൂടിപ്പോയാൽ ഒരു പത്ത് ദിവസം സ്വർണ്ണാഭരണങ്ങൾ റീകവർ ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ക്രൈംബ്രാഞ്ച് ആരംഭിക്കും. ജിന്നുമയും ചില ജ്വല്ലറി ഉടമകളും ചേർന്ന് നടത്തിയ നാടകങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷം നമ്മൾ കണ്ടത്. പോലീസിനെയും ജനങ്ങളെയും വിഡ്ഢികളാക്കിയത് ഈ ജ്വല്ലറി ഉടമയും ഈ ജിന്നുമയും ചേർന്നാണ്. ആയിട്ടില്ല, പഴയ ബസ് സ്റ്റാൻഡിലെ ജ്വല്ലറിയും കാഞ്ഞങ്ങാട്ടെ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പും നിങ്ങൾ ജനങ്ങളെ വിഡ്ഢികളാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സകല തട്ടിപ്പുകളും ഞാൻ പുറത്തു കൊണ്ടുവരും. ഒന്നര വർഷമായി ആ ഗഫൂർ ഹാജിയുടെ കുടുംബം റോഡിലാണ്. സ്വർണത്തിന്റെ കണക്കുകളുടെ ബാധ്യത കാരണം ആ കുടുംബം നട്ടം തിരിഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്തൊക്കെ ഈ ജ്വല്ലറി ഉടമയും ഈ ജിന്നുമയും ഈ സംഘങ്ങളെല്ലാം ആഘോഷിക്കുകയായിരുന്നു. ജനങ്ങൾ പറയൂ ഇവരെ വെറുതെ വിടണോ വേണ്ടേ എന്നുള്ളത്. നടപടികൾ ആരംഭിക്കുന്നതോടുകൂടി, ജ്വല്ലറികൾ നടപടി ആരംഭിക്കുന്നതോടുകൂടി സകലരുടെയും വിവരങ്ങൾ ഞാൻ പുറത്തു കൊണ്ടുവരും. ജനങ്ങളെ മുമ്പിൽ ഓരോന്നോരോന്നായി ഞാൻ തെളിയിക്കും. നന്ദി, നമസ്കാരം.